എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഗീത, ശ്രീ ദേവി കൃപ ജ്യോതിഷാലയം, ആറ്റിങ്ങൽ. ഞാൻ ഇനി പറയുന്നത് മകരക്കൂറിനെ കുറിച്ചാണ്. മകരക്കൂറിൽ ഉത്രാടം മുക്കാല്, തിരുവോണം അവിട്ടമര, ഇതാണ് ഈ മകരക്കൂറിൽ ഉൾപ്പെടുന്ന നക്ഷത്രം. അപ്പോൾ ഈ നക്ഷത്രക്കാർക്ക് ദൈവാനുകൂല്യമൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്ന ഒരവസരമാണ്. ഭക്തിയിൽ കൂടെ ഇവർക്ക് പല കാര്യങ്ങളും നേടിയെടുക്കാൻ പറ്റുന്ന ഒരു കാലവുമാണ്. അപ്പം രാമായണ പാരായണത്തിലായാലും ഭാഗവത പാരായണത്തിലായാലും മാനസിക പിരിമുറുക്കമൊക്കെ ഒഴിവാക്കി, അതായത് ഒരുപാട് മാനസികമായിട്ട് ടെൻഷൻ ഉണ്ടാകുന്ന ഒരു ടൈമാണ്. അപ്പോൾ ഈ ടൈമിനെ നമ്മൾ ഇല്ലാതാക്കി അല്ലെങ്കിൽ അവഗണിച്ച് നല്ല കൂട്ടുകാരുമായിട്ട് ബന്ധപ്പെട്ട് ഇവർ മുമ്പോട്ട് പോകാൻ ശ്രമിച്ചാൽ ഇപ്പോഴത്തെ ഈ കഷ്ടകാലത്ത് നിന്നെല്ലാം ഒരു മുക്തി നേടാൻ പറ്റും. എന്നുവെച്ചാൽ ശത്രുക്കളുടെ ഒരു കൂട്ടമാണ് ദ്രോഹം ചെയ്യാൻ വരുന്നത്. അപ്പം ഇങ്ങനെയുള്ള ആളുകളുടെ ഈ ശത്രുക്കളെ അവർ വിചാരിച്ചാലൊന്നും നടക്കാൻ പോകത്തില്ല. പിന്നെ ആര് വിചാരിക്കണം ഇതൊക്കെ രക്ഷിച്ചെടുക്കാൻ? ഭഗവാൻ വിചാരിക്കണം. മാർക്കണ്ഡനെ മാർക്കണ്ഡേയനെ രക്ഷിച്ച ഭഗവാൻ നമ്മളെയും രക്ഷിക്കും എന്ന് പറയത്തില്ലേ? അതുപോലെ തീർച്ചയായിട്ടും ഈ ഉള്ള ഈ കഷ്ടതകളും ദുഃഖങ്ങളും എല്ലാം നല്ല ഒരു പരിഹാരം, അതിനെല്ലാം മാറാനുള്ള ഒരു പരിധി വരെ ഒഴിവാക്കാനുള്ള ഒരു കാരണം ഇതാണ്. പുരാണ പാരായണങ്ങളൊക്കെ പ്രാർത്ഥിക്കുക, വായിക്കുക, പിന്നെ ഇതൊക്കെ പ്രഭാഷണം ചെയ്യാൻ അറിവുള്ളവരാണെങ്കിൽ ശ്രമിക്കുക. പിന്നെ നല്ല കൂട്ടുകാർ, നല്ല കൂട്ടുകാർ, അതായത് മാനസികമായിട്ട് ഉയർന്ന കൂട്ടുകാരെ ഇവർ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. ഇവരുടെ എല്ലാ രീതികളും മാറുകയും ഇവർക്ക് കിട്ടാനുള്ള സാമ്പത്തികം എല്ലാം കിട്ടുകയും ലഭിക്കാനുള്ള എല്ലാ ഭഗവാന്റെ ആനുകൂല്യങ്ങളെല്ലാം നമുക്ക് കിട്ടുകയും ഐശ്വര്യമൊക്കെ ഉണ്ടാവുകയും ഒക്കെ ചെയ്യും. ഇതിലൊക്കെ ഉപരിയായിട്ട് ഏഴാണ്ട ശനിയൊക്കെ അങ്ങോട്ട് കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ആ ഏഴാണ്ട ശനി പോയെങ്കിലും എന്തൊക്കെയോ ചില വൈഷമ്യങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഇവർക്കുണ്ട്. ആ ഒരു ഇതിൽ നിന്നും മാറ്റം കിട്ടാനും എല്ലാം ഈശ്വര പ്രാർത്ഥന കൊണ്ട് മാത്രമേ കഴിയൂ. ഈശ്വരൻ ഇവർക്ക് ഒരു പ്രത്യക്ഷനാകുന്ന കണക്ക് ഇവർ വിളിച്ചാൽ വിളി കേൾക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് ഈ ഉള്ള ദുഃഖവും ദുരിതവും ഒക്കെ ഈ പ്രാർത്ഥനയിലൂടെ മാറ്റാൻ ശ്രമിക്കണം. നല്ല ആളുകളെ കൂട്ടുപിടിക്കുക, നല്ല പുണ്യപ്രവർത്തികളിലൂടെ. അത് ആരും പറഞ്ഞു കൊടുക്കാതെ തന്നെ അവർ ചെയ്യുന്നുണ്ട്. പക്ഷേ അങ്ങനെ തന്നെ മുൻപോട്ട് പോകാൻ ശ്രമിക്കുക. വരാനിരിക്കുന്ന എല്ലാ ദോഷങ്ങളും മാറി നല്ല ഒരു അനുഭവം ഇവർക്കുണ്ടാകും. ദേവാലയ ദർശനം തീർച്ചയായിട്ടും ഉണ്ടാകണം. പിന്നെ ദൂര സ്ഥലങ്ങളിലൊക്കെ പോയി ദർശനങ്ങളൊന്നും നടത്തിയില്ലെങ്കിലും പരിസരത്തുള്ള ക്ഷേത്രങ്ങളും ഒക്കെ കണ്ട് അതിൻ്റെ വഴിപാടുകളൊക്കെ ചെയ്ത് എല്ലാ ദൈവികവും വരുത്താൻ ശ്രമിക്കണം. അതുപോലെ മാതൃ പിതൃ തുല്യരായവരെ സൽക്കരിക്കുകയും അവരുടെ ക്ഷേമങ്ങളൊക്കെ അന്വേഷിക്കുകയും വല്ലതൊക്കെ ദാനം ചെയ്യുകയൊക്കെ ചെയ്യണം. ഇങ്ങനെയുള്ള പുണ്യപ്രവർത്തികളിലൂടെ എല്ലാ ദോഷങ്ങളും മാറി സർവ ഐശ്വര്യവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.